വടകര തൃശൂർ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും പരസ്പരമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുകയാണ്. എന്തുകൊണ്ടാണ് വടകരയിൽ നിന്ന് K മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റിയതും TN പ്രതാപനെ ഒഴിവാക്കിയതും പാലക്കാടിന്റെ MLA ആയ ഷാഫി പറമ്പിലിനെ വടകരയിൽ മത്സരിപ്പിക്കുന്നതും? ഇതേക്കുറിച്ചുള്ള ആരോപണങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും രസകരമായ അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന ഒരു പ്രതികരണം വന്നത് MB Rajesh, മന്ത്രി MB രാജേഷിന്റെ ഭാഗത്തു നിന്നാണ്. അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതേക്കുറിച്ച് ഇടുകയും ചെയ്തു. അതിൽ ഈ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുവാനുള്ള സാധ്യത കൂടി അദ്ദേഹം പറയുകയാണ്. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ഷാഫി പറമ്പിൽ ഇപ്പോൾ MLA ആണ്. അപ്പോൾ ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ജയിച്ചാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ BJPക്ക് സാധ്യതയുണ്ടാകും. അങ്ങനെ ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് കോൺഗ്രസ് ഇങ്ങനെയൊരു നീക്കം നടത്തിയത്. അതായത് ഒരു പാലക്കാടൻ പാക്കേജാണ് അവിടെ നടപ്പാക്കുന്നത്. അത് കോൺഗ്രസും BJPയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണെന്നാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ MB Rajesh പറയുന്നത്. പക്ഷേ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ചിലർ MB രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെ അനുകൂലിക്കുന്നു. അതേസമയം വടകരയിലും അതുപോലെ തന്നെ തൃശ്ശൂരിലും തോൽവി ഉറപ്പിക്കുന്നതിന് തുല്യമാണ് ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റ്. തൃശ്ശൂരിലല്ല, ആലപ്പുഴയിലെ ഒരു കാര്യം കൂടി ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ MB Rajesh പറയുന്നുണ്ട്. ആലപ്പുഴയിൽ KC വേണുഗോപാലിനെ മത്സരിപ്പിക്കാൻ കൊണ്ടുവന്നത് വഴി രാജസ്ഥാനിലെ ഒരു രാജ്യസഭാ സീറ്റ്, രാജസ്ഥാനിൽ നിലവിലുള്ള MP ആണ്, രാജ്യസഭാ MP ആണ് KC Venugopal. ആ രാജ്യസഭാ സീറ്റ് ഇനി അവിടെ ഒരു ഒഴിവ് വരുമ്പോൾ BJPക്കാണ് ഇപ്പോഴത്തെ അംഗനില വെച്ച് കിട്ടാൻ പോകുന്നത്. അങ്ങനെ BJPക്ക് രാജസ്ഥാനിലെ ആ രാജ്യസഭാ സീറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഇങ്ങനെ ഒരു പാക്കേജ് എന്ന് കൂടി MB Rajesh ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ, അതൊരു വിശാലമായ ഫേസ്ബുക്ക് പോസ്റ്റാണ്, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിൽ പാലക്കാട് എങ്ങനെയാണ് കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ ജയിച്ചത്, അവിടെ BJPയുടെ E ശ്രീധരനെതിരെ കഷ്ടിച്ചാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്. അതിൽ ഇടത് മതേതര വോട്ടുകൾ കൂടി ഉണ്ട്. ശ്രീധരൻ BJP സ്ഥാനാർത്ഥിയായി അവിടെ ജയിക്കരുത് എന്ന് ആഗ്രഹിച്ചവർ ഷാഫി പറമ്പിൽ നോട്ട് ചെയ്തു എന്ന കാര്യം കൂടി MB Rajesh ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ വരികയാണ്. MB രാജേഷിനെതിരെയും പ്രതികരണമുണ്ട്. അദ്ദേഹം ആലപ്പുഴയിലെയും വടകരയിലെയും തോൽവി ഉറപ്പിച്ചിരിക്കുകയാണ് എന്നുകൂടി കോൺഗ്രസിനെ അനുകൂലിച്ചുകൊണ്ട് ചില കമന്റുകൾ ഇതോടൊപ്പം വരുന്നുണ്ട്. എന്തായാലും ഇത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയാണ് MB രാജേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതോടൊപ്പം തന്നെയാണ് പ്രകാശ് ജാവദേക്കർ തിരിച്ചൊരാരോപണം ഉന്നയിച്ചത്. LDFും UDFും തമ്മിലുള്ള ധാരണയാണ് വടകരയിലും തൃശ്ശൂരിലും പ്രതിഫലിക്കുന്നത് എന്നാണ് BJP ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത്. എന്തായാലും ആദ്യം MB രാജേഷുമായി BV Vinod നടത്തിയ വിനേഷ് കുമാർ സംസാരിച്ചിരുന്നു. ഞങ്ങളുടെ പ്രതിനിധി വിനേഷ് കുമാർ സംസാരിച്ചിരുന്നു. MB രാജേഷിന്റെ വാക്കുകൾ നേരിട്ട് കേൾക്കാം.
നമ്മുടെ കൂടെ ഇപ്പോൾ മന്ത്രി MB രാജേഷാണ് ഉള്ളത്. എന്തായാലും നമുക്ക് വടകരയുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം. ഈ വടകരയിൽ ഒരു കോലീബി സഖ്യം എന്നുള്ള രീതിയിലാണ് താങ്കളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുള്ളത്. അതിൽ വസ്തുത എത്രത്തോളമാണ്?
വടകര മാത്രമല്ല, വടകര ആലപ്പുഴ ഒരു പാക്കേജ് ആണ്. അത് കേരളത്തിൽ വ്യാപകമായി ഒരു കോലീബി സഖ്യത്തിനുള്ള, പ്രത്യേകിച്ച് കോൺഗ്രസ് BJP സഖ്യത്തിനുള്ള ഒരു അജണ്ടയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോ കേരളത്തില് UDF കഷ്ടിച്ച് ജയിച്ച ഒരു സീറ്റാണ് പാലക്കാട് അസംബ്ലി സീറ്റ്. അവിടെ BJPയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. അത്തരമൊരു സീറ്റിലെ സിറ്റിംഗ് MLA വടകരയിൽ കൊണ്ടുപോയി നിർത്തുമ്പോൾ അത് നൽകുന്ന സന്ദേശം എന്താണ്? വടകരയിൽ ഞങ്ങളെ സഹായിച്ചാൽ പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലും പിന്നീട് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അക്കൗണ്ട് തുറക്കാൻ അസംബ്ലിയിലും ഞങ്ങൾ തിരിച്ച് സഹായിക്കാം എന്നതാണ്. സാധാരണഗതിയിൽ ഇത്ര കടുത്ത മത്സരം നടന്ന നേരിയ വ്യത്യാസത്തിൽ ജയിച്ച ഒരു മണ്ഡലത്തിൽ അവിടെ നിന്നുള്ള സിറ്റിംഗ് MLA കൊണ്ടുപോയി മത്സരിപ്പിക്കുമോ? അപ്പൊ അത് വലിയൊരു അജണ്ടയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ഈ പാക്കേജ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
KC Venugopal മത്സരിക്കാൻ വരുന്നതോ? രാജ്യസഭയിലെ സീറ്റ് അദ്ദേഹത്തിന് ജയിച്ചാൽ ഉപേക്ഷിക്കേണ്ടി വരും. അദ്ദേഹം രാജിവെച്ചാൽ ജയിക്കുന്നതാരാ? BJP ആണ്. BJP ജയിച്ചാൽ രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷമാണ്. അപ്പൊ BJPയെ സഹായിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താ? എന്താണ് ഇവിടെ വന്ന് മത്സരിക്കുന്നതിന്റെ ഉദ്ദേശം? അപ്പോ അദ്ദേഹത്തിന്റെ കൂടി അറിവോടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒന്നാണ് ഈ ആലപ്പുഴയിലും പാലക്കാട്ടും വടകരയിലുമൊക്കെ BJP വോട്ടുകൾ വാങ്ങാൻ ഉള്ള, അല്ല, ആലപ്പുഴയിലും വടകരയിലും BJP വോട്ടുകൾ വാങ്ങുക, പാലക്കാട്ട് BJP തിരിച്ച് സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപജാപം ഇത് നടന്നതായിട്ട് വേണം സംശയിക്കാൻ.
ഈ ബേപ്പൂരൊക്കെ മുമ്പും ഇതേപോലെ തന്നെ ഈ കോലീബി സഖ്യത്തിനെതിരെ അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഒരുപാടുണ്ടായതാണ്. ഇപ്പം നമുക്കറിയാം, കോഴിക്കോട് അത് വലിയ ചർച്ചയായിരുന്നു. വടകര പോലുള്ള ഒരു സ്ഥലത്ത് ശക്തമായ ഒരു മത്സരം നടക്കുന്ന സ്ഥലത്ത് മുരളീധരൻ മാറുമ്പോൾ അത്രത്തോളം ശക്തനായ ഒരു സ്ഥാനാർത്ഥി വരണം എന്നുള്ളത് കൊണ്ടാണ് ഷാഫിയെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയെന്നാണ് UDF പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് പാലക്കാട്ട് BJPയും UDFും തമ്മിൽ നേരിയ വ്യത്യാസം മാത്രമാണ് നിൽക്കുന്നത്. അത്തരമൊരു സ്ഥലത്തെ സ്ഥാനാർത്ഥിയെ എന്തിനും അവിടെ കൊണ്ടുപോയി നിർത്തും? ശക്തരായ സ്ഥാനാർത്ഥി വേറെ ഉണ്ടല്ലോ, UDFന് നിർത്താമല്ലോ. കൊണ്ടുപോയി നിർത്തുമ്പോൾ അതെന്താണ് ഉദ്ദേശം? നിങ്ങൾക്കിതാ LDF പൂട്ടിച്ച അക്കൗണ്ട് തുറക്കാൻ ഞങ്ങളൊരു സഹായം തരാം എന്ന മെസ്സേജാണ് BJPക്ക് ഇത് കൊടുത്തിട്ടുള്ളത്. ആ മെസ്സേജാണ്.
പാലക്കാട് അങ്ങനെ ഒരു മത്സരം വരികയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു സ്വാധീനം കൂടുതൽ അവിടെ ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ ഒരു ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ.
അല്ല, ഇവിടെ ഞങ്ങൾക്ക് ആശങ്കയൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ പഴയ വടകര ബേപ്പൂർ മോഡലിന് സംഭവിച്ചത് എന്താണോ അത് ഇവിടെയും സംഭവിക്കും.
ആളുകൾക്ക് അത് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിയും. UDF വടകരയിലേക്ക് അയച്ച സ്ഥാനാർത്ഥിയെ വടകരക്കാർ സുരക്ഷിതമായി തിരിച്ച് പാലക്കാട്ടെത്തിക്കും.
അപ്പോൾ മട്ടന്നൂരാണോ അതോ പിന്നെ പാലക്കാടാണോ ബൈ ഇലക്ഷൻ നടക്കുക?
ഞാനതാ പറഞ്ഞത്, UDF വടകരയിലേക്ക് അയച്ച സ്ഥാനാർത്ഥിയെ BJPക്ക് പാലക്കാട്ട് അക്കൗണ്ട് തുറക്കാൻ ഉള്ള അജണ്ടയുമായി വടകരയിലേക്ക് അയച്ച സ്ഥാനാർത്ഥിയെ സുരക്ഷിതമായിട്ട് വടകരക്കാർ തിരിച്ച് പാലക്കാട്ടെത്തിക്കും.
Okay, thank you. എന്തായാലും മന്ത്രി അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങളിൽ ഉറച്ച നിൽക്കുകയാണ്. അതായത് ഒരു കോലീബി സഖ്യം തന്നെയാണ് യഥാർത്ഥത്തിൽ വടകരയിൽ ഒരു പാക്കേജാണ് നടന്നിട്ടുള്ളത്. ഒരു ആലപ്പുഴ വടകര കോലീബി സഖ്യം, അതായത് ബേപ്പൂർ വടകര കോലീബി സഖ്യത്തിന്റെയൊക്കെ സമാനമായ രീതിയിലുള്ള ഒരു കോലീബി സഖ്യം തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് തന്നെയാണ് മന്ത്രി MB Rajesh വ്യക്തമാക്കുന്നത്. ക്യാമറാമാൻ പ്രജിത്ത് കോങ്ങാടിനൊപ്പം S Vinesh Kumar, News18 Palakkad.
Prathapan is dropped and Muralidharan has been shifted from Vadakara to Thrissur. And in Vadakara they have put up Shafi Parambil. This is the proof of not only tacit but straight understanding between LDF and UDF. UDF wants LDF to win in Vadakara. And that is why such understandings, LDF and UDF are partners in Tamil Nadu, are partners at all India level, are partners in Tripura, are partners in Bengal, partners everywhere. Only in Kerala, they fight a mock battle. Now people of Kerala have understood that the fight is not real, fight is not for people, fight is not for ideology, fight is for continuance of corruption and crime. And therefore, both are the same. Voting for LDF is voting for UDF.
K മുരളീധരന്റെയും TN പ്രതാപന്റെയും ഷാഫി പറമ്പിലിന്റെയും ഒക്കെ മാറ്റം അത് വലിയ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് കടക്കുകയാണ്.
And voting for UDF is voting.
അത് വടകരയും തൃശൂരും കടന്ന് പാലക്കാട് നിയമസഭാ മണ്ഡലം, ആലപ്പുഴ ലോക്സഭാ മണ്ഡലം ഇതിലേക്കൊക്കെ വ്യാപിക്കുകയാണ്. കോലീബി എന്ന പഴയ സഖ്യം അതിലേക്ക് കൊണ്ടുവരികയാണ് ഇപ്പോൾ CPM ഇതിനെ. അതാണ് ഇന്ന് MB Rajesh തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉദ്ദേശിച്ചതും. കോൺഗ്രസ് ലീഗ് BJP സഖ്യം അതാണ് വടകരയിൽ കാണാൻ പോകുന്നത്. ഇതിന് പ്രത്യുപകാരം കിട്ടാൻ പോകുന്നത് പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ BJP ആണ്. കോൺഗ്രസ് BJPയെ സഹായിക്കും. അതുപോലെ തന്നെ ആലപ്പുഴ കൂടി കോലീബി സഖ്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് എന്ന് MB Rajesh പറയുന്നു. അവിടെയും പ്രത്യുപകാരം കിട്ടാൻ പോകുന്നത് BJPക്കാണ്. രാജസ്ഥാനിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ്, അത് KC Venugopal ആലപ്പുഴയിൽ നിന്ന് ജയിക്കുമ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അത് BJP അവിടെ സ്വന്തമാക്കും. ഇങ്ങനെയുള്ള ഒരു പാക്കേജാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇത് CPM-ന്റെ നിലപാട്. അതാണ് ഇന്ന് MB Rajesh ഇന്ന് ന്യൂസ് 18 കേരളത്തോട് ആ കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ MS Vinesh Kumar ചേരുന്നുണ്ട് പാലക്കാട് നിന്ന്. ഒപ്പം ഞങ്ങളുടെ പ്രതിനിധി VV Vinod തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. CV Anumod ചേരുന്നുണ്ട് തൃശ്ശൂരിൽ. വിനേഷ്, ഇത് വ്യക്തമായിട്ട് തന്നെ രാജേഷ് പറയുന്നുണ്ടല്ലോ, ആ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നപ്പോൾ തന്നെ ഇതേക്കുറിച്ചുള്ള പല ചർച്ചകൾ വന്നിരുന്നു. അതിൽ രാജേഷിനെതിരെ ഒരു വിമർശനം ഉയർന്നത് സെൽഫ് ഗോൾ അടിക്കുകയാണ് രാജേഷ്. വടകരയിലും അതുപോലെ തന്നെ ആലപ്പുഴയിലും CPM-ന്റെ തോൽവി, LDF-ന്റെ തോൽവി സമ്മതിക്കുകയാണ് രാജേഷ് എന്ന രീതിയിലുള്ള ഒരു വിമർശനം ഉണ്ടായിരുന്നു. അതിന് കൃത്യമായിട്ട് മറുപടി നൽകുന്നുണ്ടോ രാജേഷ്? ആ ഒരു സെൽഫ് ഗോൾ ആരോപണത്തെ അദ്ദേഹം എങ്ങനെയാണ് നേരിടുന്നത്?
മഞ്ജുഷ്, അത് നമ്മൾ എടുത്തു ചോദിച്ചതാണ്. പക്ഷേ പുള്ളി മന്ത്രി അതേക്കുറിച്ച് പറയുന്നത് ഷാഫിയെ വളരെ സുരക്ഷിതമായി തന്നെ പാലക്കാട്ട് എത്തിക്കും. അതിനുള്ള കാരണം എവിടെയാണ് ബൈ ഇലക്ഷൻ നടക്കുക, പാലക്കാടാണോ ബൈ ഇലക്ഷൻ നടക്കുക അതോ മട്ടന്നൂരാണോ എന്ന് ചോദിച്ചപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയെ സുരക്ഷിതമായി തന്നെ ഞങ്ങൾ പാലക്കാട് എത്തിക്കും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായി തന്നെ ഒരു വടകര ആലപ്പുഴ പാക്കേജാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. അതിൽ KC വേണുഗോപാലിനും അതുപോലെ തന്നെ ഷാഫി പറമ്പിലിനും വേണ്ടിയിട്ട് ഷാഫി പറമ്പിലുമാണ് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇവിടെ പാലക്കാട്, അതായത് ഷാഫി അവിടെ ജയിക്കുകയാണെങ്കിൽ പാലക്കാട് മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ വരും, അന്നേരം BJPയെ സഹായിക്കാം, BJP സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് ജയിക്കും എന്നുള്ള ഒരു രഹസ്യ ഉടമ്പടിയാണ് ഈ കോലീബി സഖ്യത്തിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് MB Rajesh പറയുന്നത്. ഇത് കൃത്യമായി തന്നെ ഇതിൽ കഴിഞ്ഞ കാലങ്ങളിൽ അതുപോലെ തന്നെ 91-ൽ വടകരയിലും ബേപ്പൂരിലും നടന്നതിന് സമാനമായ രീതിയിലുള്ള ഒരു കോലീബി സഖ്യം തന്നെയാണ് ഇവിടെ ചർച്ചയായിട്ടുള്ളത് എന്നും പറയുന്നുണ്ട്. ഇതിലും വലിയ സ്ഥാനാർത്ഥികളില്ലേ, ഷാഫിയേക്കാൾ വലിയ സ്ഥാനാർത്ഥി ഇല്ലേ, പിന്നെ UDFിലുണ്ട്, അവരെ എന്തുകൊണ്ട് വടകരയിൽ നിർത്തിയില്ല എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും മന്ത്രി ചോദിക്കുന്നുണ്ട്. അതായത് താൻ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ്, വളരെ കറക്റ്റായ കാര്യങ്ങൾ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. യഥാർത്ഥത്തിൽ ഈ കോലീബി സഖ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ BJPയും കോൺഗ്രസും തമ്മിലുള്ള ഈ ഒരു അന്തർധാര സജീവമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി വിനേഷ്, VV Vinod ഉണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. വിനോദ്, ഇത് ഇപ്പോൾ വലിയൊരു ആരോപണം, കോലിബി സഖ്യം എന്നും വാർത്തയിൽ കൊണ്ടുവരുവാനായിട്ട് LDF ശ്രമിക്കുന്നതാണ്. അത് ഇത്തവണ എത്രമാത്രം പ്രയോജനപ്പെടുത്തുവാൻ കഴിയും? രാജേഷ് മാത്രമല്ല, അല്പം മുമ്പ് മുഹമ്മദ് റിയാസും ഇതേ കാര്യം പറയുകയാണ്. ആലപ്പുഴയിലും ഇങ്ങനെയുണ്ട്, അത് KC Venugopal വന്നത് BJPയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്, ആലപ്പുഴയിൽ BJP KC വേണുഗോപാലിനെ സഹായിക്കും, ഇതൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഇത് എത്രമാത്രം ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ട് കഴിയുന്നുണ്ട് LDFന്?
മഞ്ജുഷ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അത്യന്തം നമുക്ക് പ്രവചനാതീതമായ അല്ലെങ്കിൽ കൗതുകകരമായ കാര്യങ്ങളാണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്. ഒരുപക്ഷെ കെ കരുണാകരൻ ഫാക്ടർ അത് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് ആരെങ്കിലും കരുതിയിരുന്നോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സാധ്യത പോലും കൽപ്പിച്ചിരുന്നില്ല. പക്ഷേ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശത്തോടുകൂടി അങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോകുന്നു. കരുണാകരന് വേണ്ടിയുള്ള പിടിവലി BJPയും കോൺഗ്രസും തമ്മിൽ നടത്തുന്നു. നരേന്ദ്രമോദിയുടെ ചിത്രത്തോടൊപ്പം കെ കരുണാകരന്റെ ചിത്രം പതിച്ച ഫ്ലക്സ് ബോർഡുകൾ അടിച്ചു തകർക്കപ്പെടുന്നു. യൂത്ത് കോൺഗ്രസ് തെരുവിലിറങ്ങുന്നു. കരുണാകരൻ ജീവിച്ചിരുന്നെങ്കിൽ BJPയിൽ വരുമായിരുന്നുവെന്ന് MD Ramesh പറയുന്നു. കരുണാകരൻ പൊതുസ്വത്താണെന്ന് കുമ്മനം രാജശേഖരൻ പറയുന്നു. ഇങ്ങനെ വിലക്കയറ്റം, വന്യജീവി ആക്രമണം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, പല വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു തലത്തിലേക്ക് കേരള രാഷ്ട്രീയം മാറുന്നൊരു കാഴ്ച. അതിനിടയിലാണ് മഞ്ജുഷ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഈ കോലീബി സഖ്യം എന്ന ഒരു പതിവ് പ്രയോഗം അത് ഈ തിരഞ്ഞെടുപ്പിലും CPM LDF ഉയർത്തിക്കൊണ്ടുവരുന്നു. അത് വടകര ആലപ്പുഴ പാക്കേജാണെന്ന ആരോപണമാണ് മന്ത്രി MB Rajesh ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ നിലയ്ക്ക് തന്നെയാണ്. പാലക്കാട് വളരെ ടൈറ്റ് മത്സരത്തിലൂടെ MLA ആയ ഒരാളെ അവിടെ BJP രണ്ടാമതെത്തിയതാണ്. അവിടെ CPMന് കൂടി ലഭിക്കേണ്ടിയിരുന്ന മതേതര വോട്ടുകൾ ലഭിച്ചാണ് ഷാഫി അവിടെ MLA ആകുന്നത്. അങ്ങനെ ഒരാളെ എന്തിന് വടകരയിലേക്ക് കൊണ്ടുവരണം? അവിടെ ഒരു സഖ്യമുണ്ട്. വടകരയിൽ ഷാഫിയെ ജയിപ്പിക്കുന്നു, BJPയുടെ വോട്ടും കൂടി ഷാഫിക്ക് നൽകുന്നു. തിരികെ പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ BJPയെ ജയിപ്പിക്കാനുള്ള ഒരു ധാരണ ഉണ്ടാക്കുന്നു. മാത്രവുമല്ല, ആലപ്പുഴയിലേക്ക് KC Venugopal വരുമ്പോൾ അദ്ദേഹം ഇപ്പോൾ രാജസ്ഥാനിലെ രാജ്യസഭാ അംഗമാണ്, രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്. അദ്ദേഹത്തിന് ഇനിയും കാലാവധിയുണ്ട്. അദ്ദേഹം ആലപ്പുഴയിൽ വരുമ്പോൾ അവിടെയും BJP കോൺഗ്രസിനെ സഹായിക്കുന്നു. രാജ്യസഭാ അംഗം ഇപ്പോഴത്തെ കക്ഷിനില വെച്ച് BJPക്ക് അവിടെ നിന്ന് ഒരു രാജ്യസഭാംഗത്തെ ലഭിക്കുന്നു. അങ്ങനെ രാജ്യസഭയിൽ കേവല ഭൂരിപക്ഷം ഉറപ്പാക്കാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇങ്ങനെ ഒരു പാലമിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രവർത്തിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസും BJP പോകുന്നുവെന്ന ഗുരുതരമായ ആരോപണം CPM മന്ത്രിയുടെ, ഇടതു മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വരുന്നു.
ശരി വിനോദ്, ഇത് വരും ദിവസങ്ങളിലും ആവർത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് തന്നെയാണ് ദൃശ്യങ്ങളിൽ കണ്ടതാണ് k Muraleedharan തൃശ്ശൂരിലെത്തി. ഉജ്ജ്വലമായ സ്വീകരണമാണ് കെ മുരളീധരന് തൃശ്ശൂരിൽ കിട്ടിയത്. TN Prathapan തന്നെയാണ് മുന്നിൽ നിന്ന് കെ മുരളീധരനെ അങ്ങോട്ട് ആനയിക്കുന്നത്, തൃശ്ശൂരിലേക്ക് ആനയിക്കുന്നത് TN പ്രതാപനാണ്. ദൃശ്യങ്ങളിൽ കാണാം. അല്പസമയം മുമ്പാണ് കെ മുരളീധരൻ തൃശ്ശൂരിൽ എത്തിയത്. അദ്ദേഹത്തിന് നൽകിയ വരവേൽപ്പാണ്. അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ കാണുന്നു. CB Anumod ചേരുന്നുണ്ട്. അനുമോദ്, ഇതൊരു റോഡ് ഷോ ആയിട്ട് തന്നെയല്ലേ ക്രമീകരിച്ചിരിക്കുന്നത്?
കെ മുരളീധരന് തൃശൂരിൽ ഉജ്ജ്വല വരവേൽപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ഇതുവരേക്കും DCC ഓഫീസിലെത്തിയിട്ടില്ല. അത്രയേറെ തിരക്കുണ്ട്. ഒരു മണിക്കൂറോളം സമയമായി റോഡ് ഷോ തുടങ്ങിയിട്ട് ഇപ്പോഴും തൃശൂർ റൗണ്ടിലെത്തിയിട്ട് മാത്രമേ ഉള്ളൂ. അതായത് അത്രയും അധികം കോൺഗ്രസ് പ്രവർത്തകർ മുരളീധരനെ ആവേശത്തോടെ തൃശ്ശൂരിലേക്ക് സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, തൃശ്ശൂരിലേക്ക് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് തന്നെ വലിയ ഒരു സർപ്രൈസ് ആയിട്ടായിരുന്നു. അത് തൃശ്ശൂരിൽ കോൺഗ്രസിന് നൽകുന്നത് പുതിയ ഒരു ഊർജ്ജമാണ്. മുൻപുണ്ടായിരുന്ന വിവാദങ്ങൾക്കൊക്കെ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തിലൂടെ മറുപടി കൊടുക്കാൻ കഴിയുന്നു എന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തും ഉണ്ടാകുന്നത്. ഇതിപ്പോൾ കെ മുരളീധരൻ നൽകുന്ന സ്വീകരണം അതിന് മറ്റൊരു തെളിവ് കൂടിയാണ്. പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത് ഒരു തരത്തിലും കോൺഗ്രസിനെ തൃശ്ശൂരിൽ ബാധിക്കുന്നതല്ല, മറിച്ച് അതിനെ ഗുണകരമാക്കിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നത്. ഇതിന് ഈ ഒരു മെസ്സേജാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് കെ മുരളീധരന്റെ സാന്നിധ്യം നൽകുന്നത്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം അതിൻ്റെ ഒരു തെളിവായിട്ടാണ് കാണുന്നത്. ഇനി വരും ദിവസങ്ങളിലും സ്വാഭാവികമായിട്ടും മുൻപൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഇവിടെ എത്തുമ്പോൾ കോൺഗ്രസിന്റെ താഴെ തട്ടിലെ പ്രവർത്തനങ്ങൾ എത്രത്തോളം ഊർജിതമാണ് എന്ന സംശയം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ, കെ മുരളീധരൻ വന്ന സാഹചര്യത്തിൽ അടിമുടി കോൺഗ്രസ് ഉണർന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാനാകില്ല. മറുവശത്ത് NDAയും LDFും രണ്ടുപേരും മുൻ MP TN പ്രതാപിനെതിരെ വലിയ വിമർശനങ്ങൾ നടത്തിയാണ് പ്രചരണം നടത്തിയിരുന്നതെങ്കിൽ ഇനിയിപ്പോൾ അവർക്ക് സ്ട്രാറ്റജി മാറ്റേണ്ട സാഹചര്യമുണ്ട്. കെ മുരളീധരന്റെ വരവ് തൃശ്ശൂരിലെ എല്ലാ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയെ പൂർണ്ണമായും പൊളിച്ചെഴുതുന്ന തരത്തിലേക്കുള്ള ഒരു സാഹചര്യമാണ് തീർത്തിരിക്കുന്നത്. എന്നാണെങ്കിലും ഒരു മേൽക്കൈ ഈ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിലൂടെ UDFന് തൃശ്ശൂരിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഘട്ടത്തിലെന്ന് നമുക്ക് പറയാതെ വയ്യ. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയുള്ള ദിവസങ്ങളിലും ക്യാമ്പയിൻ പുരോഗമിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഊർജം കോൺഗ്രസിന് ഈ ഒരു ഘട്ടത്തിൽ വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു സ്റ്റെപ്പായിട്ട് തന്നെ വേണം കാണുവാൻ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റോഡ് ഷോ.
ശരി അനുമോദ്, റോഡ് ഷോ തുടങ്ങി.
മഞ്ജു.
കെ മുരളീധരന്റെ ആദ്യ റോഡ് ഷോ തൃശ്ശൂരിൽ തുടങ്ങി. ഇനി അങ്ങോട്ട് റോഡ് ഷോകളുടെ ഒരു പരമ്പര തന്നെയായിരിക്കും കെ മുരളീധരന് തൃശ്ശൂരിൽ ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സിറ്റിംഗ് MP ആയ TN Prathapan തന്നെയാണ് മുന്നിൽ നിന്ന് സ്വീകരണം നൽകുവാനായിട്ട് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. മോതിരക്കൈയുടെ പിന്തുണയാണ് തൃശ്ശൂരിൽ TN പ്രതാപനിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കെ മുരളീധരന്. എന്തായാലും ആലപ്പുഴയും വടകരയും തൃശ്ശൂരും അതൊരു കോലിബി സഖ്യം എന്നുള്ള രീതിയിൽ, പാലക്കാട് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോലിബി സഖ്യം എന്ന രീതിയിൽ ഇപ്പോൾ CPM ആരോപണം ഉന്നയിക്കുകയാണ്. അതാണ് മന്ത്രി MB രാജേഷിൽ നിന്ന് കേട്ടത്. ഇതേ കാര്യം തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് ആവർത്തിക്കുകയാണ്. റിയാസിന്റെ വാക്കുകളിലേക്ക്.
എന്നാൽ ഹിമാചൽ പ്രദേശിലെ 6 കോൺഗ്രസ് MLA-മാർ കൂറുമാറി അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരെ വഞ്ചിച്ച് അഭിഷേക് സിംഗ്വി എന്ന ദേശീയ നേതാവിനെ പരാജയപ്പെടുത്തി. അത് എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടു. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് രാജസ്ഥാനിൽ രാജ്യസഭാ അംഗമായ ഒരു വ്യക്തി UDFന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആലപ്പുഴയിൽ മത്സരിക്കും. അദ്ദേഹം ശ്രീ KC Venugopal. അദ്ദേഹം രാജ്യസഭയിൽ രാജസ്ഥാനിൽ വിജയിക്കുമ്പോഴുള്ള നിയമസഭാ കക്ഷി നിലയല്ല ഇപ്പൊ രാജസ്ഥാനിൽ.
രാജസ്ഥാനിൽ ഒരു രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ ഇപ്പൊ BJP ആണ് അവിടെ ജയിക്കുക. അദ്ദേഹത്തിനാണ് ഇനി വർഷങ്ങൾ അവിടെ രാജ്യസഭയിൽ ബാക്കിയുണ്ട്. അപ്പൊ അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുക. ആലപ്പുഴയിൽ CPM പരാജയപ്പെട്ടാൽ പകരം വിജയിക്കുന്നത് രാജ്യസഭയിൽ BJP ആണ്. ഇത് ആലപ്പുഴയിൽ മാത്രമല്ല, കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടും.
CPMന്റെയും LDFന്റെയും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് ഇപ്പോൾ റിയാസിന്റെയും MB രാജേഷിന്റെയും വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അടുത്ത